ഹലോ, ഇന്ന് ഞാനാട്ടോ പറയുന്നത്, എല്ലാവരും കേൾക്കില്ല അല്ലേ? പിന്നെ അമ്മയ്ക്ക് കുറച്ച് ബിരിയാണീൻ്റെ ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി വീടൊക്കെ വൃത്തിയാക്കി. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ഏഹ്, നവ്യ നായറിൻ്റെ ഫേസ് പാക്ക് ഇട്ടു. എന്തൊക്കെയാണ് യൂസ് ചെയ്തതെന്നറിയോ? ഏഹ്, കടലമാവ് ഇട്ടു, തൈരിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, കാപ്പിപ്പൊടി ഇട്ടു, തേനിട്ടു. അങ്ങനെ അഞ്ച് കാര്യങ്ങളും ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഞങ്ങൾ പത്തോ പതിനഞ്ചോ മിനിറ്റ് മുഖത്തങ്ങോട്ട് പിടിപ്പിക്കുക. പിന്നെ ഞങ്ങളൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞ് അമ്മയായിരുന്നു ഫസ്റ്റ് കഴുകിയത്. അമ്മേൻ്റെ മുഖത്ത് പിമ്പിൾസ് ഉള്ളതുകൊണ്ട് അത്ര അറിഞ്ഞില്ല, എന്നാലും അമ്മേൻ്റെ മുഖത്ത് ക്ലീൻ ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അമ്മേൻ്റെ മുഖം ക്ലീൻ ആയത്. പിന്നെ ഞാൻ കഴുകി, ഞാൻ എൻ്റെ മുഖം സുന്ദരി മുഖമായി. എനിക്കും ഇഷ്ടമായി എൻ്റെ മുഖം റെഡിയായിട്ട്, ഭയങ്കരമായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഇച്ചിരി ഫോട്ടോസൊക്കെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു ഫോട്ടോ എടുക്കുമ്പം. പിന്നെ ഞാൻ ഞാൻ അമ്മയ്ക്ക് എണ്ണ തേക്കാൻ ഇരുന്ന് കൊടുത്തു. അമ്മ എല്ലാ സൺഡേസും എന്നെ പിടിച്ചിരുത്തി എണ്ണയൊക്കെ തേപ്പിക്കുമായിരുന്നു. അപ്പം പിന്നെ അമ്മ എന്നെ കുറേ കൊ- നല്ലോണം മസ് മസാജൊക്കെ ചെയ്ത് തരുമായിരുന്നു. എനിക്കത് ഇഷ്ടമായിരുന്നു. പക്ഷേ എനിക്ക് ഇച്ചിരി ചീത്തയൊക്കെ കേൾക്കും കേട്ടോ. നല്ലോണം അങ്ങോട്ട് ഞങ്ങൾ രണ്ടുപേരും കുളിച്ച് വിളക്കൊക്കെ കത്തിച്ചു കേട്ടോ അമ്മ. എന്നിട്ട് ഞങ്ങളങ്ങോട്ട് അമ്മ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കാനിരുന്നു. ഇച്ചിരി നേരം അങ്ങോട്ട് ഞങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് കുറേ ഇങ്ങനെ പ്രാർത്ഥിച്ച് രാത്രി ആ, പുറത്തു പോയി. ബാക്കിയുള്ള വീഡിയോ നാളെ കാ- ആ, നാളെ ഇടാം.